Prem നസീറെ പറ്റി നാം കൂടുതൽ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്. അതുവരെ Prem nazir എന്നത് മലയാളികൾക്ക് 3 പതിറ്റാണ്ടോളം മലയാള Cinema യെ അടക്കി വാണ ഒരു സൂപ്പർ സ്റ്റാറായിരുന്നു. 700ഓളം Cinema കളിൽ അഭിനയിച്ച, ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളർ Cinema കളിലും അത്ഭുതങ്ങൾ കാണിച്ച് മലയാളികളെ ആകർഷിച്ച, മലയാള Cinema യെ സ്വന്തം തോളിലേറ്റി മുന്നോട്ട് കൊണ്ടുപോയി അതിനെ വിജയകരമായ ഒരു ഇൻഡസ്ട്രിയാക്കി മാറ്റിയ മലയാളിക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു അഭിനേതാവ് Prem nazir അതായിരുന്നു മലയാളിക്ക്. അതിനുമപ്പുറമുള്ള Prem നസീറിനെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പറ്റിയോ മലയാളി പൊതുവെ അജ്ഞരായിരുന്നു. അക്കാലത്ത് സോഷ്യൽ മീഡിയയോ മറ്റ് പ്രചരണ രീതികളോ ഒന്നുമില്ലാത്തതിനാൽ Prem nazir എന്ന താരത്തിനും അപ്പുറമുള്ള മനുഷ്യനെയോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയോ നമ്മളാരും അധികം അന്വേഷിച്ചിട്ടുമുണ്ടാവില്ല. എന്നാൽ കാലം പതുക്കെ Prem നസീറിൻ്റെ ജീവിതത്തിൻ്റെ പുസ്തകത്താളുകൾ നമുക്ക് മുന്നിൽ തുറന്നിടുമ്പോൾ നാം അറിഞ്ഞ, നാം കണ്ട Prem nazir എന്ന സൂപ്പർ താരത്തിനുമപ്പുറം സഹജീവികളെ സ്നേഹിച്ച, അവരുടെ വേദനയിൽ പങ്കുചേർന്ന, സ്വന്തം കീശ നോക്കാതെ തൻ്റെ സമ്പാദ്യത്തിൻ്റെ നല്ലൊരു പങ്ക് മറ്റുള്ളവർക്കായി ചെലവഴിച്ച കാരുണ്യവാനായ ഒരു മനുഷ്യൻ്റെ ചിത്രം കൂടിയാണ് നമ്മുടെ മുന്നിൽ ഒന്നൊന്നായി തെളിഞ്ഞു വന്നത്. Prem നസീറിൻ്റെ ദയാവായ്പിൻ്റെ നിറം പിടിപ്പിക്കാത്ത സത്യസന്ധമായ അനുഭവ സാക്ഷ്യങ്ങളുമായി സാധാരണക്കാരായ ഒരുപാട് പേർ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ചെയ്താൽ മുട്ടയിട്ട കോഴി കൊക്കി അറിയിക്കുന്നത് പോലെ അത് ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഫോട്ടോകളിട്ട് റീലുകളിട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് നന്മ മരങ്ങളായി തീരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്നാൽ ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്ന് പറയുന്നത് പോലെ താൻ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ മരണം വരെ ആരോടും പറയാതെ അത് തൻ്റെ ധർമ്മമാണെന്ന് കരുതി സന്തോഷത്തോടെ ചെയ്ത് ഇവിടെ നിന്ന് കടന്നുപോയ ആളാണ് Prem nazir. എന്നാൽ കാലം എല്ലാറ്റിനെയും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ശർക്കര ദേവീ ക്ഷേത്രത്തിൽ ആനയെ നടയിരുത്തിയ Prem നസീറിന്റെ മഹാമനസ്കതയെ പറ്റിയല്ല. അതിനുമപ്പുറം ആരും തുണയില്ലാത്ത നിരാലംബരായ, പട്ടിണിക്കാരായ, അറിയപ്പെടാത്ത എത്രയോ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒന്നും പ്രതീക്ഷിക്കാതെ Prem nazir എന്ന മനുഷ്യൻ നൽകിയ സഹായങ്ങളെയാണ് ഓർക്കുന്നത്. മുത്തയ്യ പോലെയുള്ള കഷ്ടപ്പാട് അനുഭവിക്കുന്ന തൻ്റെ പല സഹപ്രവർത്തകർക്കും തൻ്റെ മരണശേഷം പോലും ഒരു നിശ്ചിത തുക സഹായം കൊടുക്കാനും സംവിധാനം ചെയ്തു കൊടുത്ത Prem നസീറിനെ പറ്റിയാണ്. Cinema യെടുത്ത് പണം നഷ്ടപ്പെട്ട് കുടുംബം തകർന്ന ഒരുപാട് നിർമ്മാതാക്കൾക്ക് സഹായഹസ്തവുമായി ചെന്ന Prem നസീറിനെ പറ്റിയാണ് ഞാൻ ഓർക്കുന്നത്. തന്നെ വെച്ച് Cinema യെടുത്ത് തകർന്ന നിർമ്മാതാവിനോട് Prem nazir പടം തകർന്നാലും താൻ അതിൽ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്, അതിലെനിക്ക് സംതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞ് അവരെ വിറക് പുരയിൽ എത്തിക്കുകയല്ല Prem nazir ചെയ്തത്. മറിച്ച് തനിക്ക് തന്ന തുക തിരിച്ചു കൊടുത്തും അടുത്ത Cinema എടുക്കാൻ അവരെ പ്രേരിപ്പിച്ചും അതിൽ സൗജന്യമായി അഭിനയിച്ചുകൊണ്ട് അവരെ സാമ്പത്തികമായി രക്ഷപ്പെടുത്താനുമാണ് Prem nazir ശ്രമിച്ചത്. ഒരുപക്ഷെ ഇന്നത്തെ സൂപ്പർ താരങ്ങൾക്കോ അഭിനവ ന്യൂജൻ താരങ്ങൾക്കോ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു Prem nazir അക്കാലത്ത് നിർമ്മാതാക്കളോടും അതുവഴി മലയാള Cinema ഇൻഡസ്ട്രിയോടും ചെയ്തത്. ഇന്ന് ഒരു Cinema ബഡ്ജറ്റിൻ്റെ പാതിയോളം തൻ്റെ പ്രതിഫലമായി വാങ്ങുന്ന പല താരങ്ങളും Cinema പൊട്ടിയാൽ പിന്നെ ആ നിർമ്മാതാവിന് എന്ത് സംഭവിച്ചു എന്ന് തിരിഞ്ഞു നോക്കാറും പോലുമില്ല. മാത്രമല്ല, ഇന്ന് നമ്മുടെ പല സൂപ്പർ താരങ്ങൾക്കും സ്വന്തം നിർമ്മാണ കമ്പനികളും സ്വന്തം ഡിസ്ട്രിബ്യൂഷനും നാടുനീളെ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളെല്ലാം ഉണ്ട്. അങ്ങനെ Cinema യെ ആകെ സ്വന്തം കൈപ്പിടിയിലൊടുക്കി അതിൻ്റെ ക്രീമി ലെയർ മുഴുവൻ തൻ്റെ Cinema യിലേക്ക് വലിച്ചെടുത്ത് വിജയം ഉറപ്പാക്കി തങ്ങളുടെ ഗ്ലാമറും തങ്ങളുടെ വിപണന മൂല്യവും എല്ലാം തന്നെ അത് അവർ തന്നെ വിൽപ്പന ചെയ്ത് പണം സമ്പാദിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവിടെയാണ് Prem നസീറിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടത്. 700ഓളം Cinema കളിൽ അഭിനയിച്ചിട്ടും 3 പതിറ്റാണ്ടിലധികം മലയാള Cinema യിലെ സൂപ്പർ സ്റ്റാറായിട്ടും അദ്ദേഹം ഒരു Cinema പോലും നിർമ്മിക്കാനോ ഡിസ്ട്രിബ്യൂഷൻ നടത്താനോ Cinema യിലൂടെ അദ്ദേഹം സമ്പാദിച്ച പണം ഉപയോഗിച്ചില്ല. എപ്പോഴും ഇൻഡസ്ട്രിയെ നിലനിർത്താൻ വേണ്ടി, നിർമ്മാതാക്കളെ നിലനിർത്താൻ വേണ്ടി, അവർക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്ത് ആ ഇൻഡസ്ട്രിയിലെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് മുന്നിൽ ഒരു സാന്ത്വനമായി മാറി മലയാള ഫിലിം ഇൻഡസ്ട്രിയെ അതിൻ്റെ ബാല്യ കൗമാര യൗവന ദശകളിലൂടെ കൈപിടിച്ച് മുന്നോട്ട് നടത്തിയ ആളാണ് Prem nazir. അദ്ദേഹത്തിൻ്റെ സഹായഹസ്തം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് Cinema യെടുത്ത് തകർന്ന് ആത്മഹത്യ ചെയ്യേണ്ടി വരുമായിരുന്ന ഒരുപാട് നിർമ്മാതാക്കൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പല കഥകളിൽ ഒരു അനുഭവ സാക്ഷ്യമാണ് ഇന്ന് Cinema കമ്പം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് Prem nazir മരിക്കുന്നതിന് 6-7 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഈ സംഭവം ഞങ്ങളോട് പറഞ്ഞത് റഷീദ് സാർ എന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം കണ്ണൂർക്കാരനാണ്. Prem nazir മരിക്കുന്നതിന് ഒരു 6 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണിത്. റഷീദ് സാർ ഒരു റിട്ടയേർഡ് അധ്യാപകനാണ്. അദ്ദേഹം സ്കോട്ട്ലൻഡ് അക്കാദമി എന്ന പേര് ഇംഗ്ലീഷ് പഠനത്തിനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കണ്ണൂരിൽ നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ.
അതായത് Prem nazir മരിക്കുന്നതിൻ്റെ 5 വർഷം മുമ്പ് 10:30 മണിയോടുകൂടി കാസർകോട്ട് നിന്നും കണ്ണൂർ ടൗണിലെത്തും. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഡയറിയിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്, കണ്ണൂരിൽ നിന്നും തലശ്ശേരിക്കുള്ള വഴിയിലുള്ള ചൊവ്വ എന്ന സ്ഥലത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇദ്ദേഹം ഡ്രൈവറോട് പറഞ്ഞു, മോനെ ഒന്ന് പുറത്തിറങ്ങി ഈ ഡയറിയിലുള്ള സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നു. അങ്ങനെ കണ്ണൂർ ടൗണിൽ നിന്നും 10:30 അന്ന് കണ്ണൂർ ടൗണിൽ അധികം ആളുണ്ടാവില്ല. ടൗൺ ആണെങ്കിലും ഓവർ ക്രൗഡഡ് ഒന്നും ആയിരിക്കില്ലല്ലോ രാത്രി 10:30-ക്ക്, ഇന്നത്തെ കണ്ണൂരല്ലല്ലോ. അപ്പോ അവർ പറഞ്ഞു കൊടുത്തു, ഇവിടുന്ന് 15-20 മിനിറ്റോളം ഉണ്ട് ചൊവ്വക്ക്. അതായത് കണ്ണൂർ കഴിഞ്ഞാൽ ഒരു 5, 6, 7 കിലോമീറ്റർ ഉണ്ട് ചൊവ്വ, താങ്കൾ കടന്നു പോയിരിക്കും. അങ്ങനെ ഇവരന്വേഷിച്ച് അന്വേഷിച്ച് ചൊവ്വയിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും 10:45 11 അവിടെ അധികം ആളുകളൊന്നുമില്ല. വളരെ കുറച്ച് പേരെ ആ സമയത്ത് ചൊവ്വയിലുള്ളൂ, തട്ടുകടക്കാരുണ്ട്. അപ്പോ പെട്ടെന്ന് ഇവരെ കാറ് നിർത്തി. ഏതാണ് കാറെന്നൊന്നും എനിക്കറിയില്ലേ. അപ്പോൾ പുറത്തേക്കിറങ്ങി, Nazir പുറത്തേക്കിറങ്ങി കണ്ടപ്പോൾ അവിടെ ഇവിടെയുള്ള ആളുകളൊക്കെ തടിച്ചു കൂടിയപ്പോൾ ഇവർ കരുതി കാറിന് എന്തെങ്കിലും പ്രശ്നമായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവർ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, എന്താ സാർ ഇവിടെ നിർത്തിയത്? അപ്പം Nazir വീണ്ടും ഡയറി നോക്കിയിട്ട് പറഞ്ഞു, ഇതിനടുത്തൊരു ശങ്കർ തിയേറ്റർ. അപ്പോൾ അവർ പറഞ്ഞു, സാറേ കാണുന്നതാണ് ശങ്കർ തിയേറ്റർ. അതെ, ഈ തിയേറ്ററിൻ്റെ ഉടമയുടെ വീട്. അത് കാറ് നിർത്തിയാൽ ഒരു 5-6 മിനിറ്റ് നടക്കണം. ഇപ്പം ആ ഏരിയയിൽ ചൈനീസ് പടക്കങ്ങൾ നീന്തി വെച്ചൊരു വലിയ കടയുണ്ട്. അപ്പോൾ അവർ തയ്യാറായി, സാറിന് അങ്ങോട്ട് പോകണമെങ്കിൽ ഞങ്ങൾ വഴി കാണിച്ചു തരാം. അങ്ങനെ ഇവരെല്ലാവരും കൂടി, സംഘത്തിൽ എത്രയുണ്ട് എന്ന് എനിക്കറിയില്ല, ഈ ശങ്കർ തിയേറ്ററിൻ്റെ ഉടമയുടെ വീട്ടിലെത്തി. അവര് രാത്രി 11, 11:10 ആയിട്ടുണ്ടാവില്ലേ, അവർ ഉറങ്ങിപ്പോയിരുന്നു. ഇവര് മുട്ടി വിളിച്ചു. അയാൾ അന്തം വിട്ട് പൊന്തം വിട്ടു പോയില്ലേ. കാരണം രാത്രി 11 മണി 11:10 സൂപ്പർ സ്റ്റാർ വീട്ടിൽ, അയാളുടെ ഡ്രൈവറും കൂടെ കുറച്ച് ആളുകളൊക്കെ പലതും ഇയാൾക്ക് അറിയുന്ന ആളാണ്. അപ്പൊ ഇവരെ ഇരുത്തി ആ വീട്ടിലുള്ള ലഘുവായ എന്താ കൊടുത്തതെന്നറിയില്ല, ചായയൊക്കെയാണോ സുലൈമാനിയാണോ. അപ്പോ നസീറിനോട് ചോദിച്ചു, എന്താ സർ ഈ സമയത്ത് ഇവിടെ വന്നത്? അല്ല, ഞാനിത് വഴി കടന്നു പോയപ്പോ ഒന്നിവിടെ കയറാമെന്ന് കരുതി. താങ്കൾ എന്നെ ഇട്ട് ഉള്ള അവസാനത്തെ പടം വേണ്ടത്ര വിജയിച്ചില്ല. അപ്പോ അയാൾ പറഞ്ഞു, വേണ്ടത്ര വിജയിച്ചില്ല. അപ്പൊ ഇവര് 2-3 ആൾ നടത്തുന്ന ഒരു തിയേറ്റർ ഉണ്ട് ശങ്കർ, ഞങ്ങളിപ്പോ അത് വിൽപ്പനക്ക് വെച്ചിരിക്കുക. വലിയൊരു നഷ്ടം ഉണ്ടാക്കി വെച്ചിട്ടില്ല. നസീറിന്റെ ചിത്രങ്ങൾ എ ക്ലാസ്സിൽ അല്ലെങ്കിൽ ബി അല്ലെങ്കിൽ സി എന്ന് ഒരു പരിധി വരെ രക്ഷപ്പെട്ടു പോലും. അപ്പൊ എന്നാലും കുറച്ച് നഷ്ടമുണ്ട്. ശരി, അങ്ങനെ ഇവരെല്ലാവരും കൂടി പുറത്തിറങ്ങുമ്പോൾ Nazir ബാഗിന്ന് ഒരു ചെക്ക് എടുത്തിട്ട്, അന്നത്തെ 20,000 രൂപയുടെ ചെക്ക്, അന്നത്തെ 20,000 എന്ന് പറയുമ്പോൾ Nazir മരിക്കുന്നതിൻ്റെ 5 കൊല്ലം മുമ്പുള്ള സംഭവമായത്. ഇന്ന് ഏതാണ്ട് നിങ്ങൾക്ക് ഊഹിക്കാതെ എത്ര ലക്ഷം ഉണ്ടാവും. എങ്ങനെയായാലും അന്നത്തെ 20,000 എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു 3 or 4 lakhs കൂട്ടിക്കൂടെ, എത്രയെങ്കിലും ആകട്ടെ. അപ്പം പറഞ്ഞു, ഇത് കയ്യിൽ വെച്ചോളൂ, നിങ്ങളിനി ഈ സിനിമയുടെ കാര്യമൊന്നും ആലോചിക്കേണ്ട, സുഹൃത്തുക്കളോടും പറ, നിങ്ങൾ 2-3 പേര് ചേർന്ന് ഈ പൈസയൊക്കെ ചേർത്തിട്ട് ഒരു നല്ല ഷോപ്പ് ഇവിടെ തുടങ്ങും. അങ്ങനെ ഇവരൊരു ഷോപ്പ് തുടങ്ങിയതാണ്. ആദ്യം ഒരു അനാദിക്കട തുടങ്ങി. ആ കട ഇപ്പോൾ അവിടെയുണ്ട്, Prem nazir എന്നാണ് പേര്. അതൊരു അത്ഭുതകരമായ സംഭവമായിട്ടാണ് ഞാൻ പലരോടും പറഞ്ഞു. അതൊക്കെ ഒരു യഥാർത്ഥ മനുഷ്യ സ്നേഹിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
Prem നസീറിൻ്റെ ജീവിതത്തിലെ ആരും പറയാത്ത, അറിയപ്പെടാത്ത ഒരു ഏടാണിത്. പ്രേം നസീറുമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള അനേകം സംഭവങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ പലർക്കും പറയാനുണ്ടാവും. Cinema കമ്പത്തിൻ്റെ പ്രേക്ഷകർക്ക് പ്രേം നസീറുമായി ബന്ധപ്പെട്ട അറിയപ്പെടാത്ത ഏതെങ്കിലും സംഭവങ്ങൾ പറയാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. മലയാള സിനിമയിൽ മാത്രമല്ല, മലയാളി ജീവിതത്തിലും 3 പതിറ്റാണ്ടോളം അവനെ സന്തോഷിപ്പിച്ച, അവൻ്റെ സുഖദുഃഖങ്ങളുടെ ഭാഗമായ ഒരു മനുഷ്യനാണ് Prem nazir. കണ്ടതും കേട്ടതും അവിടെ വെച്ച് തന്നെ മറന്നു പോകുന്ന മലയാളി കുറച്ചു കാലത്തേക്കെങ്കിലും ചിലതെങ്കിലും ചിലരെയെങ്കിലും ഓർമ്മിക്കേണ്ടതുണ്ട്. അങ്ങനെ നാം മറന്നു പോകാൻ പാടില്ലാത്ത, നാം എന്നും ഓർമ്മിക്കേണ്ട ഒരു പേരാണ് Prem nazir. ആ ഓർമ്മകൾക്ക് മുന്നിൽ നമിച്ചുകൊണ്ട് ഇന്നത്തെ ഈ Prem nazir എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് പ്രേം നസീറിനെ എത്തിക്കാൻ ഷെയർ ചെയ്യുക. കൂടാതെ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും Cinema കമ്പത്തിന്റെ നമസ്കാരം.